ആഗോള നിക്ഷേപക ഉച്ചകോടിയിൽ മുന്നോട്ട് വെച്ച പദ്ധതികളിൽ വേഗത്തിൽ നടപടികൾ ആരംഭിക്കാൻ സർക്കാർ. ഓരോ പദ്ധതികളും പട്ടിക തിരിക്കും. കാലതാമസം ഒഴിവാക്കാനുള്ള കാര്യങ്ങളും സ്വീകരിക്കും.
ഒന്നര ലക്ഷം കോടിയിലേറെ രൂപയുടെ നിക്ഷേപ വാഗ്ദാനം. ആഗോള നിക്ഷേപക ഉച്ചകോടി വൻ വിജയമായെന്ന വിലയിരുത്തലിലാണ് സർക്കാർ. നിക്ഷേപകരെ ഒപ്പം നിർത്തി പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുന്നതിന് അതിവേഗ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. ഓരോ പദ്ധതിയെക്കുറിച്ചും പഠിച്ച് വിവിധ വകുപ്പുകൾ സ്വീകരിക്കേണ്ട നടപടികൾ വേഗത്തിലാക്കും. ഒരു പദ്ധതിയും ചുവപ്പ് നാടയിൽ കുരുങ്ങില്ലെന്ന് ഉറപ്പുവരുത്തും.
ചീഫ് സെക്രട്ടറി നേതൃത്വത്തിൽ പ്രത്യേക ടീമുണ്ടാവും. ഒരു ഫാസ്റ്റ് ട്രാക്ക് മെക്കാനിസം ഉണ്ടാവും. നിയമപരമായി കൊണ്ടുപോകാൻ പറ്റാവുന്നതാണെങ്കിൽ അതിവേഗത്തിൽ തുടങ്ങുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടാകും. എനിക്ക് തോന്നുന്നു രണ്ട് ദിവസം കഴിഞ്ഞ് ഞങ്ങളൊന്നുകൂടി മീഡിയയെ കാണും. ഇത് ഓരോന്നും വെച്ചിട്ട് ഒരു റോഡ് മാപ്പ് എന്താണ്, ആക്ഷൻ പ്ലാൻ എന്താണ്, അത് ടൈം ബേസ് ആയിട്ട് നിങ്ങളോട് പറയാമെന്നാണ്.
ആഗോള നിക്ഷേപക ഉച്ചകോടിയിൽ രാഷ്ട്രീയ ഭേദമന്യേ പങ്കാളിത്തം ഉറപ്പാക്കാൻ സർക്കാരിനായി. ഇത് വലിയ നേട്ടമായാണ് വിലയിരുത്തപ്പെടുന്നത്. കൂട്ടായ പ്രവർത്തനം പദ്ധതികളുടെ നടത്തിപ്പിനും സഹായകമാകുമെന്നാണ് കണക്കുകൂട്ടൽ. MediaOne, Kochi.